വള്ളികുന്നം സെന്റ് ജോർജ്ജ് പള്ളി ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് സമാപനം. ഇടവക വികാരി മാത്യു വി തോമസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
വള്ളികുന്നം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് ഇടവക വികാരി ഫാദർ മാത്യു വി തോമസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കൊടിയേറ്റ് ദിവസം മുതൽ രാവിലെ ഏഴ് മുപ്പതിന് കുർബാന, വൈകുന്നേരം ആറ് മുപ്പതിന് ഗാനശുശ്രൂഷ, ഏഴിന് വചന ശുശ്രൂഷ, ആറിനു രാവിലെ ഒൻപത് മുപ്പതിന് നേർച്ച വിളമ്പ്, സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥന, വൈകുന്നേരം ആറിന് സന്ധ്യാനമസ്കാരം, ഏഴിന് റാസ, ഏഴിന് രാവിലെ എട്ടിന് മൂന്നിന്മേൽ കുർബാന, പത്ത് മുപ്പതിന് കുരിശടിയിലേക്ക് പ്രദക്ഷിണം, കൊടിയിറക്ക്, വെച്ചൂട്ട് എന്നിവയോടെ പെരുന്നാളും കൺവെൻഷനും സമാപിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന റാസയ്ക്ക് കണ്ണനാംകുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, എസ് എൻ ഡി പി ശാഖായോഗം എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണങ്ങളും നൽകി. News bureau, Karunagappally.